നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ഒരു കാലത്ത് തെന്നിന്ത്യയിൽ തിളങ്ങി നിന്ന നടിയാണ് kajal agarwal. എന്നാൽ വിവാഹശേഷം സിനിമയിൽ നിന്ന് താരം വിട്ടു നിൽക്കുകയാണ്. അഭിനയം നിർത്തുമെന്ന് ഒരിക്കൽ പോലും പറഞ്ഞിരുന്നില്ല. ഇൻട്രസ്റ്റിംഗ് സിനിമകൾ വന്നാൽ ചെയ്യാൻ തയ്യാറാണെന്നാണ് കാജൽ പറഞ്ഞിരുന്നത്. ഇപ്പോഴിതാ ഇന്ത്യൻ ടു പോലുള്ള ചിത്രങ്ങളിലൂടെ ശക്തമായ തിരിച്ചുവരവിന് ഒരുങ്ങുകയാണ്. തെലുങ്ക് ചിത്രമായ സത്യഭാമയാണ് കാജലിന്റേതായി ഇനി പ്രദർശനത്തിന് ഒരുങ്ങുന്നത്. ഇതൊരു ഫീമെയിൽ ഓറിയന്റഡ് സിനിമയാണോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. കരുത്തുറ്റ പോലീസ് വേഷത്തിലാണ് കാജൽ ഇതിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഇതിനു മുൻപ് ചിത്രത്തിന്റേതായ പ്രൊമോഷണൽ മെറ്റീരിയലുകൾ എല്ലാം തന്നെ ശ്രദ്ധേയമായിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ റിലീസും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മെയ് പതിനേഴിനാണ് ചിത്രം തിയേറ്ററുകളിലെത്തുന്നത്. അതേസമയം തന്റെ ഇൻസ്റ്റഗ്രാമിൽ എന്നും പുതിയ ചിത്രങ്ങൾ ആരാധകർക്ക് വേണ്ടി പങ്കുവയ്ക്കാറുമുണ്ട് കാജൽ. അതിൽ വെള്ള വസ്ത്രത്തിൽ ഗ്ലാമർ ക്യൂനായി പ്രത്യക്ഷപ്പെടുന്ന ചിത്രങ്ങളാണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. പ്രൊഫഷണൽ ലൈഫും പേഴ്സണൽ ലൈഫും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് താരം ശ്രമിക്കുന്നത്. വിവാഹത്തിന് ശേഷം വലിയൊരു ഇടവേള എടുത്ത കാജൽ അടുത്തിടെ ബാലകൃഷ്ണയുടെ ഭഗവത് കേസരിയിലൂടെ തിരിച്ചുവരവ് നടത്തിയിരുന്നു. പഴയ ഗ്ലാമർ ഗേൾ തിരിച്ചെത്തിയെന്നാണ് പുതിയ ചിത്രങ്ങൾക്കടിയിലുള്ള പ്രതികരണങ്ങൾ. കമൽഹാസൻ ശങ്കർ ടീം ഒരുക്കുന്ന ബിഗ് ബജറ്റ് സിനിമയാണ് ഇന്ത്യൻ ടു. അതിലും കാജൽ ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. ചിത്രം ജൂണിലാണ് റിലീസാകുന്നത്. അതിനായി ആരാധകർ എല്ലാവരും ഒരുപോലെ കാത്തിരിക്കുകയാണ്.